പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സ്നേഹം കൊതിക്കുന്ന ബാല്യം, ഈ കഥ കേൾക്കൂ. ഉൾക്കാട്ടിലുള്ള ആ വലിയ കെട്ടിടത്തിൽ എന്താണ് നടക്കുന്നതെന്ന് പുറലോകത്തുള്ളവർക്ക് യാതൊരു പിടിയുമില്ലായിരുന്നു. എപ്പോഴും അവിടെ യന്ത്രങ്ങളുടെ മൂളൽ കേൾക്കുമായിരുന്നു. കുഞ്ഞിക്കൈകളും കുഞ്ഞു ചിറകുകളും ചെറിയ കൊക്കുകളും പണിയെടുക്കുകയായിരുന്നു. അവിടെയുള്ള സാധുക്കൾ കഠിനമായി ജോലി ചെയ്യുന്നു. ഒരണ്ടിപ്പരിപ്പ് പൊട്ടിക്കാൻ കഴിയുന്ന ചെറിയ അണ്ണാരക്കണ്ണന്മാർ, മീശ വിറയ്ക്കുന്ന കുഞ്ഞുമുയലുകൾ, ചിറക് വിരിച്ച് പറക്കാൻ കൊതിക്കുന്ന കുഞ്ഞു പക്ഷികൾ. അവർ മരങ്ങൾക്കിടയിൽ ഓടിച്ചാടുകയോ ചിത്രശലഭങ്ങളെ പിന്തുടരുകയോ ആയിരുന്നില്ല. അവർ തിളങ്ങുന്ന കല്ലുകൾ തരംതിരിക്കുകയായിരുന്നു. നീളമുള്ള പുല്ലുകൾ കയറുകളാക്കി നെയ്യുകയായിരുന്നു. പഴങ്ങൾ മിനുസപ്പെടുത്തുകയായിരുന്നു. കുസൃതിയാൽ തിളങ്ങേണ്ട കണ്ണുകൾ ക്ഷീണിച്ചതും ദുഃഖിതവുമായിരുന്നു. അവരുടെ ചെറിയ വയറുകൾക്ക് ചൂടുപാലും മധുരമുള്ള പഴങ്ങളും കഴിക്കാനുള്ള മോഹമുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ലഭിക്കാതെ വിശ്രമിക്കാൻ പോലും സമയമില്ലാതെ കഷ്ടപ്പെടുകയായിരുന്നു. വേഗമാകട്ടെ, ഒരു പരുക്കൻ ശബ്ദം മുഴങ്ങി. അതൊരു വലിയ കുറുക്കന്റെ ആയിരുന്നു. പുഞ്ചിരിക്കാത്ത മുഖമുള്ള കുറുക്കൻ. ഒരു കുഞ്ഞു മുള്ളൻ പന്നി ഒരു കെട്ടുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ കുഞ്ഞു മൂക്ക് വല്ലാതെ വേദനിച്ചു. മഞ്ഞുതുള്ളിയേക്കാൾ ചെറിയ ഒരു തുള്ളി കണ്ണുനീർ മുള്ളുള്ള കവിളിലൂടെ ഉരുണ്ടുപോയി. സഹോദരങ്ങളോടൊപ്പം മൃദുലമായ പായലിൽ ഉരുളാൻ ആ സാധു കൊതിച്ചു. മൃദുലവും മഞ്ഞ നിറമുള്ളതുമായ കുഞ്ഞു താറാവ് കമ്പിളിനാരുകളുടെ കെട്ടുകൾ ചുമന്ന് ചുമന്ന് ചിറകുകൾ വേദനിച്ചു. തണുത്ത അരുവിയിൽ കുളിക്കുന്നതും നീന്തി കളിക്കുന്നതും അമ്മയോടൊപ്പം തുഴയാൻ പഠിക്കുന്നതും ആ പാവം സ്വപ്നം കണ്ടു. മുതിർന്ന കാട്ടുമൃഗങ്ങൾ ചിലപ്പോൾ തേങ്ങലും യന്ത്രശബ്ദവും കേട്ടു. അവർക്ക് ആശങ്കയുണ്ടായിരുന്നു. മൂങ്ങ ഇതെല്ലാം കേട്ട് സങ്കടത്തോടെ മൂളി. കുഞ്ഞുങ്ങൾ പറക്കാനും കുഴിക്കാനും ശേഖരിക്കാനും പഠിക്കേണ്ടതാണ്. അവരിങ്ങനെ കഠിനമായ ജോലി ചെയ്യേണ്ടവരല്ല. അങ്ങനെയിരിക്കെ ഡിങ്കു മാൻപേടയുടെ കുഞ്ഞനുജനും ആ ഫാക്ടറിയിലെത്തി. അതറിഞ്ഞ് ഡിങ്കു ആകെ വേദനിച്ചു. കരടി അപ്പൂപ്പന്റെ അരികിലേക്ക് ചെന്ന് വിവരങ്ങൾ പറഞ്ഞു. അപ്പൂപ്പൻ ദയയോടെ പറഞ്ഞു, കുഞ്ഞുപ്രായം കളിക്കാനും പഠിക്കാനും വളരാനുമുള്ളത്, അവരെ സ്നേഹിക്കാനും പരിപാലിക്കാനുമുള്ളതാണ്. ദിവസം മുഴുവൻ ജോലി ചെയ്യിക്കാനുള്ളതല്ല. അങ്ങനെ മൂങ്ങ കാണിച്ച വഴിയിലൂടെ അപ്പൂപ്പൻ കരടി മുതിർന്ന മൃഗങ്ങളെ കൂട്ടി ഫാക്ടറിയിലേക്ക് ചെന്നു. കരടിയപ്പൂപ്പൻ സൗമ്യമായ ശബ്ദത്തിൽ പറഞ്ഞു, ഇവർ കുഞ്ഞുങ്ങളാണ്, നമ്മുടെ കാടിൻ്റെ ഭാവി. അവരുടെ ചെറിയ കൈകളും ചിറകുകളും ഒരു ഫാക്ടറിയിൽ തളച്ചിടാനുള്ളതല്ല. അവ പഠനത്തോടൊപ്പം ഗവേഷണവും പരീക്ഷണങ്ങളും നടത്താനുള്ളതാണ്. കുറുക്കൻ ആശ്ചര്യപ്പെട്ടു. അവൻ അങ്ങനെ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൻ അവരോട് വേഗം വേഗം സാധനങ്ങൾ ഉണ്ടാക്കാൻ പറയുകയായിരുന്നു. മുതിർന്ന മൃഗങ്ങൾ സ്നേഹമുള്ള കണ്ണുകളോടെ ഓരോ കുഞ്ഞു മൃഗത്തിനും കുഞ്ഞുങ്ങളായിരിക്കാൻ സമയം ആവശ്യമുണ്ടെന്ന് വിശദീകരിച്ചു. അവർക്ക് സൂര്യപ്രകാശത്തിൽ ഓടിക്കളിക്കാനും കഥകൾ കേൾക്കാനും മുതിർന്നവരുടെ ലാളനകളേൽക്കാനും ആഗ്രഹമുണ്ട്, അവകാശമുണ്ട്. മെല്ലെ ഫാക്ടറിയുടെ കറങ്ങുന്ന ശബ്ദം ശാന്തമായി. കുഞ്ഞുമൃഗങ്ങളുടെ കണ്ണുകളിലെ ദുഃഖവും മുതിർന്നവരുടെ ഹൃദയത്തിലെ സ്നേഹവും കണ്ടപ്പോൾ കുറുക്കന് കാര്യം മനസ്സിലായി. തെളിഞ്ഞ സൂര്യപ്രകാശത്തിൽ കുഞ്ഞുമൃഗങ്ങൾ ഫാക്ടറിയിൽ നിന്ന് പുറത്തു വന്ന് ശുദ്ധവായു ശ്വസിച്ചു. അവരുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. കുഞ്ഞു മുള്ളൻ പന്നി പായലിൽ ഉരുണ്ടു. താറാവ് അരുവിയിൽ കളിച്ചു. കുഞ്ഞു പക്ഷി ചിറകുകളടിച്ച് പറന്നു. മുതിർന്നവർ കൂടിയാലോചിച്ച് ആ ഫാക്ടറി നല്ലൊരു വിദ്യാലയമാക്കി മാറ്റി. അവിടെ കഠിനമായ ജോലികൾക്ക് പകരം കളിചിരികൾ നിറഞ്ഞ വിദ്യാലയം. കുഞ്ഞുങ്ങൾ ആർത്തുല്ലസിച്ച് പഠനം തുടരുന്ന വിദ്യാലയം.